Hello dears, welcome back to our YouTube channel. അപ്പോൾ ദേ ഇന്ന് ഫ്രൂട്ട് ഫോം net use ചെയ്തിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പുറത്തുനിന്നൊക്കെ ഫ്രൂട്ട്സ് മേടിക്കുമ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഫ്രൂട്ട് ഫോം net അതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും നിങ്ങൾ കളയാതെ എടുത്ത് സൂക്ഷിച്ച് വെച്ചുകൊള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതേ ഇതിനു മുന്നേ ഞാൻ ഈ ഒരു ഫ്രൂട്ട് ഫോം net വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് കാണാൻ പറ്റുന്ന കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. തമ്പനിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് ഫോം net എടുത്തിട്ട് അത് ഇതുപോലെ കുറച്ച് പോർഷൻസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. വേറൊരിടത്തല്ല, എൻ്റെ ടോപ്പ് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അപ്പോൾ ആ അത്രയും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് ചുറ്റിയെടുക്കുക. അതായത് ഈ ഒരു ടോപ്പ് പോർഷൻ ലെവൽ വരുന്ന രീതിയിൽ നിങ്ങൾ ചുറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മടക്കിയെടുക്കുക. അതേ പൊങ്ങി തീരെ പോ, അതായത് ഒരേ ലെവലിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ഈ ഒരു നെറ്റും കൂടെ എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ചുറ്റി നന്നായിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഒരേ ലെവലിലാക്കിയതിന് ശേഷം നൂല് വെച്ചിട്ട് ഇത് ഇങ്ങനെ കെട്ടി കൊടുക്കുമ്പോഴത്തേനും നല്ല ഭംഗിയായിട്ട് നിൽക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വൈറ്റ് കളറിൽ തന്നെ നമ്മുടെ ആ ഒരു അലങ്കരിക്കുന്ന ആ ഒരു പ്ലേസിൽ നമുക്ക് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലവർ വേസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് ഇതിൽ കളേഴ്സൊക്കെ അടിച്ച് കൊടുത്തിട്ട് വയ്ക്കാം കേട്ടോ. ഞാനിതിൽ ചെറിയൊരു രീതിയിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ കൂട്ടുകാരെ, ഇത് മാത്രമല്ല ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. ഈ ഒരു ക്രാഫ്റ്റിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ വീട്ടിൽ വെറുതെ നമ്മൾ പഴകി കളയുന്ന അല്ലെങ്കിൽ വേസ്റ്റ് ആണെന്ന് പറഞ്ഞ് നമ്മുടെ വേസ്റ്റ് ബാസ്ക ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ ആക്രിക്കോ കൊടുക്കുന്നതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും മനസ്സിലാവും എന്തുമാത്രം ക്രാഫ്റ്റാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന്. അപ്പം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ ട്രൈ ചെയ്യുക.
പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ കൂടുതലൊന്ന് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അത്രയൊന്ന് കെട്ടിക്കൊടുത്തു. ആവശ്യമില്ലാത്ത ഈ താഴത്തെ പോർഷൻസിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതേ ഇപ്പോൾ നമ്മൾ അത്രയും കട്ട് ചെയ്ത് ഉത്തരയാക്കിയപ്പോഴത്തേനും ഇത് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. ഈർക്കിലെടുക്കാം, കെട്ടുകമ്പി എടുക്കാം, ബാമ്പു സ്റ്റിക്ക് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് സ്റ്റെമ്പാണ് ആവശ്യം. അപ്പോൾ അതൊന്ന് കൊടുത്തതിന് ശേഷം ഈ ഒരു താഴത്തെ പോർഷനിൽ ഇങ്ങനെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു തണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഞാൻ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്. അതായത് ആ ഒരു ടോപ്പ് പോർഷനിൽ മാത്രമായിട്ട് ദേ ഇതുപോലെ ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരം പിങ്ക് എടുത്ത് പിങ്ക് എടുത്ത് ഞാൻ മടുത്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾക്ക് മടുപ്പുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഭംഗിയായിട്ട് തോന്നണം എന്നില്ല, കാര്യം എല്ലാവരുടെയും ആ ഒരു മൈൻഡ് സെറ്റ് ഒന്നല്ലല്ലോ. അതുകൊണ്ട് പക്ഷേ എനിക്കിത് നേരിട്ട് കണ്ടപ്പോഴത്തേനും നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിച്ചു എൻ്റെ കയ്യിൽ ഒരുപാട് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ കുറേ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്ലവർ വേസിൽ വയ്ക്കാമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ ആകെപ്പാടെ രണ്ട് ഫോം net മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു ഫ്രൂട്ട് ഫോം net രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു രണ്ടെണ്ണത്തിൽ ഞാൻ ഒതുക്കിയത്. ഒരുപാട് ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒട്ടും സമയമില്ലെങ്കിൽ ഞാനത് ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ഷെൽഫിൽ വയ്ക്കുമായിരുന്നു. പക്ഷേ പറ്റിപ്പോയി, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി കിട്ടിയാൽ എന്തായാലും ഞാൻ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ട് എന്തായാലും എൻ്റെ ഫ്ലവർ വേസിൽ വയ്ക്കും. അപ്പോൾ ഇനി നമ്മൾ അത്രയും ചെയ്തു. ഇനി കുറച്ച് ഇല ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഷീറ്റ് നിങ്ങൾക്കറിയാമല്ലോ, ഇതും നല്ലൊരു സ്പോഞ്ച് ആ ഒരു ഷീറ്റാണ്. അപ്പോൾ അതെടുത്തു. അതെടുത്തിട്ട് അതിൽ ഗ്രീൻ കളർ നമ്മുടെ ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ഗ്രീൻ കളർ പെയിൻറ്റ്, ഇഷ്ടമുള്ള ഗ്രീൻ എടുക്കാം കേട്ടോ. ഞാൻ ലൈറ്റ് ഗ്രീൻ ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് അതിൻ്റെ രണ്ട് പോർഷൻസിലും ഇതുപോലെ കളർ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കളർ അടിച്ചിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നമ്മുടെ പൂവിൽ വച്ചു കൊടുക്കാം. നമ്മുടെ പൂവിൽ തണ്ടുമായിട്ടൊന്ന് കെട്ടി നല്ല അടിപൊളിയായിട്ട് വച്ചു കൊടുക്കുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കിട്ടുന്ന ഇതുപോലുള്ള ഫ്രൂട്ട് ഫോം നെറ്റുകളൊന്നും കളയാണ്ട് എടുത്ത് വെച്ചോ വച്ചിരിക്കുക. വച്ചിട്ട് ഇതുപോലേക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത് മാത്രമല്ല നമ്മൾ ഇനി കിട്ടുന്ന വേസ്റ്റ് ഐറ്റംസ് ഒന്നും കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുന്നത് അതും എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.